ഇസ്ലാമിന്റെ തുടക്ക കാലഘട്ടത്തിൽ മക്കയിലെ ഇരുട്ടുള്ളൊരു കറുത്ത രാത്രിയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിന്റെ വാതിലിന് ആരോ വന്നു മുട്ടി. പേടിച്ചരണ്ട് നിൽക്കുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഭാര്യ ഖദീജ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, റസൂലേ, നിങ്ങൾ ആ വാതിലൊന്ന് തുറക്കൂ, ആരാന്നറിയാം. വാതിൽ തുറന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്ഭുതത്തോടെ കാണുന്നത് ഒരല്പ വസ്ത്രം കൊണ്ട് ഔറത്ത് മാത്രം മറച്ച് ശരീരമാസകലം വേർപ്പിൽ കുളിച്ച് കറുത്ത ശരീരവും കറുത്ത ചുരുളമുടിയുമുള്ള ഒരു നീഗ്രോ വംശജൻ. അത്ഭുതത്തോടെ അള്ളാന്റെ ഹബീബായ നബി തങ്ങൾ ചോദിച്ചു, ആരാ സഹോദരാ നീ? ആ മനുഷ്യൻ റസൂലിന്റെ മുൻപിലേക്ക് കയറി നിന്നിട്ട് പറഞ്ഞു, അന ബിലാൽ ഇബ്നു റബാഹ, ഞാൻ റബാഹയുടെ മകൻ ബിലാലാണ് നബിയെ. വീണ്ടും ചോദിച്ചു, ബിലാൽ താങ്കൾ ആരാ? എനിക്കങ്ങേ മനസ്സിലായിട്ടില്ല. കണ്ണുനീരോടെ ബിലാൽ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, പ്രവാചകരെ, മക്കയിലെ പണക്കാരനായ ഉമയ്യത്തിന്റെ, അങ്ങയുടെ ശത്രു ഉമയ്യത്തിന്റെ കൊല്ലപ്പണി ആലയിലെ ഒരു വില കുറഞ്ഞ അടിമയാണ് ഞാൻ. കേട്ട സെക്കൻഡിൽ വീണ്ടും ചോദിച്ചു, അല്ല ബിലാൽ, താങ്കൾ എന്തിനാ ഈ രാത്രി എന്നെ തേടി വന്നത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുൻപിലേക്ക് വന്ന് പതുക്കെ റസൂലുള്ളാഹിന്റെ കൈ അങ്ങനെ തൊട്ടിട്ട് ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകരെ, എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുകയും എല്ലാവരോടും ഏറ്റവും നല്ല സ്വഭാവത്തോടെ പെരുമാറുകയും ചെയ്യുന്നവനാ താങ്കൾ എന്ന് കേട്ടപ്പോ എനിക്ക് അങ്ങയൊന്ന് കാണണമെന്ന് തോന്നി, അങ്ങനെ വന്നതാ റസൂലേ. സന്തോഷത്തോടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ നെഞ്ചിലേക്ക് അണച്ചുകൂട്ടി കെട്ടിപ്പിടിച്ചു. അള്ളാഹുവിന്റെ റസൂലിന്റെ പിടുത്തത്തിൽ നിന്നും ബിലാൽ റളിയല്ലാഹു അൻഹു കൊതറി മാറി. റസൂലുള്ളാഹി അത്ഭുതത്തോടെ ചോദിച്ചു, എന്തേ ബിലാൽ, ഞാൻ പിടിച്ച എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലേ? ഞാൻ തൊട്ടത് എനിക്ക് ഇഷ്ടായില്ലേ ബിലാൽ? കണ്ണുനീരോടെ ബിലാൽ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, ഇഷ്ടപ്പെടാഞ്ഞിട്ടല്ല റസൂലേ, എന്നെ കാണുമ്പോഴേക്കും കുട്ടികൾ കരിങ്കല്ലുകൊണ്ട് എറിയാറാ പതിവ് എന്റെ നിറം, എന്നെ കാണുമ്പോഴേക്കും പെൺകുട്ടികൾ കാർക്കിച്ചു തുപ്പാറാ പതിവ് എന്റെ നിറം, എന്റെ യജമാനൻ ഉമയ്യത്ത് പോലും ഇരുമ്പ് ദണ്ടുകൊണ്ട് എന്റെ മുതുക്കത്ത് തല്ലി ആ വ്രണപ്പെട്ട എന്റെ മുതുക് കണ്ട് ചിരിക്കാറാണ് പതിവ്. ഇങ്ങനെ എല്ലാവരും എന്നെ ദ്രോഹിക്കുമ്പോ, എന്റെ നിറം കൊണ്ടും എന്റെ മുടി കൊണ്ടും അവരെന്നെ കളിയാക്കുമ്പോ, ഒരു ബന്ധവുമില്ലാത്ത താങ്കൾ എന്നെ നെഞ്ചോട് ചേർത്ത് കെട്ടിപ്പിടിച്ചപ്പോ എനിക്ക് എന്റെ ഉമ്മയെ ഓർമ്മ വന്നു റസൂലേ. എന്റെ ഉമ്മയല്ലാത്ത ഒരാളും എന്നെ ഇതുപോലെ കെട്ടിപ്പിടിച്ചിട്ടില്ല. കണ്ണുനീരോടെ വീണ്ടും കരയുന്ന ബിലാൽ റളിയല്ലാഹുവിനെ വീണ്ടും അള്ളാഹുവിന്റെ പ്രവാചകൻ നെഞ്ചിലേക്ക് അണച്ചുകൂട്ടി കെട്ടിപ്പിടിച്ചൊരു കവളത്തുമ്മ കൊടുക്കുമ്പോ പൊട്ടിക്കരഞ്ഞിരുട്ടത്തോടുന്ന ബിലാൽ റളിയല്ലാഹുവിനെ നോക്കി പ്രവാചകനും ഖദീജ ബീവിയും പൊട്ടിക്കരഞ്ഞു. ഇതായിരുന്നു ഇസ്ലാം, ഇതായിരുന്നു അള്ളാന്റെ ഹബീബ് സ്നേഹം, ഇതായിരുന്നു റസൂലുള്ള കാണിച്ചു കൊടുത്ത പരിഗണന. ആ പരിഗണനയിൽ നിന്ന് ഇന്ന് നമ്മൾ എവിടെ എത്തി? മുഖത്തോട് മുഖം നോക്കാൻ മടി, പറഞ്ഞ സ്ഥലം മടക്കാൻ മടി. ഓരോരുത്തരുടെയും കുടുംബത്തിന്റെയും പണത്തിന്റെയും അളവുകോല് നോക്കി തമ്മിൽ ലോക്യം കൂടാനും അല്ലെങ്കിൽ വേർതിരിവ് കാണിക്കാനും നമ്മൾ ആവേശത്തോടെ മുന്നിട്ടിറങ്ങി. എത്ര പേരാ പൊരുത്തമില്ലാതെ മരിക്കുന്നത്? എത്ര ആളുകളാ മനസ്സ് വേദനിപ്പിച്ച് ജീവിക്കുന്നത്? എത്ര ആളുകളാ മനസ്സിൽ സങ്കടങ്ങളുമായി പടച്ചോന്റെ അടുത്തേക്ക് പോകുന്നത്? പൊരുത്തം വാങ്ങാതെയും പൊരുത്തപ്പെടിക്കാതെയും പടച്ചോന്റെ മണ്ണ് കിടക്കുന്ന പതിനായിരങ്ങൾ ഇന്ന് ആഗ്രഹിക്കുന്ന ആഗ്രഹം എന്താണെന്നറിയോ? ദുനിയാവിൽ ചെയ്തു പോയത് ഒന്ന് പൊരുത്തപ്പെടിക്കാൻ ഒരവസരം കൂടി ഈ ലോകത്തേക്ക് പടച്ചോൻ നമുക്ക് തന്നിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്നവരാ ഇന്ന് കബർ കിടക്കുന്ന ഭൂരിപക്ഷം ആളുകളും.